പ്രസംഗം ഏതാനും വാക്കുകൾ കൊണ്ട് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മോട് അഭിസംബോധന ചെയ്യുന്നു. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യരായ കാരണവന്മാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, സൗത്ത് തൃപ്പനച്ചി SKSSFന്റെ കീഴിൽ നടത്തുന്ന ഈ മഹാസമ്മേളനത്തിൽ വെച്ച് നമ്മളിവിടെ ആദരിക്കപ്പെട്ട നമ്മുടെ മക്കളെ, ഭാവി തലമുറയെ 10ാം ക്ലാസ്സിൽ നിന്നും എല്ലാ വിഷയത്തിലും A+ കിട്ടിയ 3 കുട്ടികളെയാണ് ഈ മഹലിൽ നിന്നും ഇവിടെ ആദരിച്ചിട്ടുള്ളത്. എല്ലാം കൊണ്ടും നല്ല ഒരു പ്രവർത്തനമാണ് ഈ പ്രദേശത്തുള്ള SKSSF committee സംഘടിപ്പിച്ചത്. കാരണം മാസങ്ങൾക്ക് മുമ്പ് തന്നെ ബഹുമാന്യനായ ഉസ്താദിന്റെ 10 വർഷത്തെ പത്തിന പരിപാടിയുമായി ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെയും ബോധവൽക്കരിക്കുകയും അതോടുകൂടി തന്നെ പത്തിന പരിപാടികൾ ആരംഭിക്കുകയും ചെയ്തു. അതോടുകൂടി തന്നെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആവശ്യമായ ആനുകാലിക രോഗങ്ങളെ സംബന്ധിച്ചും ജീവിത രീതി കാര്യങ്ങളെ സംബന്ധിച്ചും ഭക്ഷണ രീതിയെ സംബന്ധിച്ചുമുള്ള ഒരു ആരോഗ്യ സെമിനാർ കഴിഞ്ഞ ദിവസം ഇവിടെ വെച്ച് നടന്നു. അതുപോലെ തന്നെ ഇന്ന് നമ്മൾക്കൊക്കെ അനിവാര്യമായിട്ടുള്ള, എന്നും വിദേശത്ത് മാത്രം കഴിഞ്ഞാൽ പോരാ, എല്ലാ വിഭാഗം ഉദ്യോഗത്തിലും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ ഉണ്ടായിരിക്കണം എന്നുള്ള അമിതമായ ആ ആവശ്യം തന്നെ ഉദ്ദേശിച്ചുകൊണ്ട് ബഹുമാന്യനായ ഉസ്താദ് അവരുടെ ഇവിടെ അവരുടെ നേതൃത്വത്തിൽ തന്നെ ഒരു PSC coaching class ഇവിടെ നടന്നു. ഇതുപോലുള്ള നമ്മുടെ ജീവിതത്തിൽ അനിവാര്യമായ കാര്യങ്ങൾ, നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു ഉസ്താദിനെ കിട്ടിയത് കൊണ്ടും അതോടുകൂടി തന്നെ കേരളത്തിന്റെ, ഇന്ത്യയിൽ തന്നെ നാനാവിധത്തിലുള്ള ജനോപകാരപ്രദമായ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ SKSSF, നമ്മുടെ ഉലമാക്കളുടെ നേതൃത്വത്തിൽ നിങ്ങൾക്കറിയാം, ദാറുൽ ഹുദ പോലെ, അതുപോലെ തന്നെ പട്ടിക്കാട് കോളേജിനോടനുബന്ധിച്ച് തന്നെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ്, അതുപോലെ ഒരുപാട് മതപരമായ വിദ്യാഭ്യാസവും മറ്റു വിദ്യാഭ്യാസത്തിനും സൗകര്യം നൽകിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഈ സംഘടനയെ ബലപ്പെടുത്തേണ്ടത്, ശക്തിപ്പെടുത്തേണ്ടത്, ഇതിനുള്ള പിന്തുണ നൽകേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഇതിന്റെ ഈ സംഘാടകരെ അഭിനന്ദിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനത്തിലെ എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ബഹുമാന്യരായ ഉസ്താദുമാരുടെ പ്രസംഗം നടക്കാനുള്ളത് കൊണ്ടും എല്ലാവിധ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള പണ്ഡിതന്മാരെ, രക്ഷിതാക്കളെ, സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സംരംഭം വിജയകരമാക്കി തീർക്കുമാറാവട്ടെ. ഹക്കെന്തോ അത് മനസ്സിലാക്കുവാനും ആ ഹക്കിന്റെ പിന്നിലായി അടിയുറച്ച് ജീവിക്കുവാനുമുള്ള തൗഫീഖിനെ അല്ലാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വളരെ ആകാംക്ഷയോടുകൂടി നിങ്ങൾ കാത്തിരിക്കുന്നത് നമ്മുടെ അലവി ദാരിമി കുഴിമണ്ണ ഉസ്താദിന്റെ പ്രസംഗമാണ്. അതുകൊണ്ട് ഞാൻ അധ്യക്ഷ പ്രഭാഷണം ഈ സമയത്ത് ആഗ്രഹിക്കുന്നില്ല. ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി എന്ന നിലക്ക് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, സ്വാഭാവികമായും പലപ്പോഴും പലരുടെയും മനസ്സിൽ വരാനുള്ള ഒരു ചിന്ത, എന്തിനാണ് ഇത്തരത്തിലൊക്കെയുള്ള ഒരു പരിപാടി എന്ന്. ആത്മാർത്ഥമായി അള്ളാഹുവിനെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു. ഈ ഒരു പരിപാടി സംഘടിപ്പിച്ചപ്പോൾ ഈ ഭാഗത്തിൽ ആക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ പ്രവർത്തകരോട് അഭിപ്രായം പറഞ്ഞ വ്യക്തി ഞാനാണ്. അതിന്റെ യഥാർത്ഥ ലക്ഷ്യം ഒന്ന്, നമ്മുടെ അങ്ങാടി പ്രദേശത്തൊക്കെ ആവുമ്പോൾ സത്യത്തിൽ നമ്മൾ പറയുന്നത് ഹക്കാണെങ്കിലും മറ്റുള്ള മതസ്ഥരൊക്കെ ചിലപ്പോൾ അത് കേൾക്കുന്നു. അവരുടെ ഇടയിൽ നമ്മളെക്കുറിച്ച് പരസ്പരം തമ്മിലടിക്കുന്ന ഒരു വിഭാഗം എന്നൊരു തോന്നൽ വരരുത്. മറ്റൊന്ന്, നമ്മൾ ആരെങ്കിലും ചീത്ത പറഞ്ഞ് അതിൽ ആനന്ദിക്കലല്ല. ഹക്കായ കാര്യം, യഥാർത്ഥമായ കാര്യം എന്താണ് അത് മനസ്സിലായിട്ടില്ലാത്ത ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കലാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ പലർക്കും ഒരുപക്ഷെ ഇത്തരം വേദികളിലേക്ക് കടന്നു വരുന്നിരിക്കാൻ പ്രയാസങ്ങളായിരിക്കാം. തെറ്റിദ്ധരിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അള്ളാഹു അവർക്കൊക്കെ നേരിന്റെ മാർഗത്തിലേക്ക് കടന്നു വരാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുക. അപ്പൊ അത്തരം ആളുകൾക്കൊക്കെ കേൾക്കാനുള്ള ഒരു സൗകര്യം കൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നേരത്തെ നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞില്ലേ, ഒരുപാട് നമ്മുടെ മഹല്ല് ഒക്കെ ഒരു ഉസ്താദ് എന്ന് പറഞ്ഞാലും ഉസ്താദല്ല, മറിച്ച് മഹല്ലിന്റെ കീഴിൽ ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ, അതായത് വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ, സാംസ്കാരികമായി, സാമൂഹികമായി, ആരോഗ്യപരമായ എല്ലാ വിഷയങ്ങളിലും അൽഹംദുലില്ലാഹ് കഴിവിന്റെ പരമാവധി ഒരു മഹലിന്റെ ജമാഅത്തിലേക്ക് ആ മഹല്ല് നിവാസികൾക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതിൽ ആരോഗ്യമായ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് അവനവന്റെ വിശ്വാസം, ആദർശം എന്നുള്ളത്. അതുകൊണ്ട് നേരത്തെ പറയപ്പെട്ടതുപോലെ തന്നെ 10 കൊല്ലമായിട്ട് ഒരു മഹലിന്റെ ഖത്തീബായി നിൽക്കുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം നാളെ അള്ളാഹുവിന്റെ അടുക്കൽ വരുമ്പോൾ ഇന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട് നമ്മുടെയൊക്കെ പാരമ്പര്യമായി പോരുന്ന നമ്മുടെയൊക്കെ മഹല്ല്, നമ്മുടെ വല്യപ്പന്മാര്, നമ്മുടെ വാപ്പക്കാരന്മാരൊക്കെ ഉണ്ടാക്കി വെച്ച പള്ളികളും ആ മഹൽ സംരംഭങ്ങളുമൊക്കെ ഇട്ടേച്ചുകൊണ്ട് ആരുടെയെങ്കിലും തെറ്റായ പ്രചരണത്തിന്റെ പിന്നിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുകൊണ്ട് പുതിയ മഹല്ലുകളും അതുപോലെയുള്ള സമാന്തര പ്രവർത്തനങ്ങളിലൊക്കെ നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ആത്മാർത്ഥമായി നിങ്ങൾ ചിന്തിക്കുക, നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ നിങ്ങൾ നമ്മളൊക്കെ വരും. ആ വരുന്ന സമയത്ത് തീർച്ചയാണ് ഞാൻ ഈ പരിപാടിയിൽ ഇവിടെ അധ്യക്ഷനായിട്ട് ഇവിടെ ഇരിക്കുന്നത് അള്ളാഹുവിനെ സാക്ഷി നിർത്തി ഞാൻ പറയട്ടെ, ആ ഒരൊറ്റ കാരണത്തിനാണ്. നാളെ റബ്ബിന്റെ മുമ്പിൽ വരുമ്പോ ഇന്ന് സന്തോഷത്തോടുകൂടെ പുഞ്ചിരി, ഇത്തരമൊരു പരിപാടിയൊന്നും വെച്ചിട്ടില്ലെങ്കിൽ വളരെ പുഞ്ചിരിക്കുകയും കണ്ടാൽ സലാം പറയുകയും അതുപോലെ തന്നെ വളരെ നല്ല രീതിയിൽ സമീപിക്കുകയും ചെയ്യുന്ന ആളുകൾ ഒരുപക്ഷെ പുറത്തേക്കാം. എന്നാലും നാളെ അത്തരം ആളുകൾ റബ്ബിന്റെ മുമ്പിൽ വരുമ്പോൾ പറയും, പടച്ചോനെ, ഞങ്ങൾക്ക് ഇത്രയും കാലം നേതൃത്വം നൽകിയ ഈ വ്യക്തിക്കൊക്കെ സത്യമേതാണെന്ന് ബോധ്യപ്പെട്ടിട്ട് ഞങ്ങൾക്കത് ആ സമയങ്ങളിൽ പറഞ്ഞു തന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ തെറ്റായി പാതയിലൂടെ സഞ്ചരിച്ചു പോയത്. അതുകൊണ്ട് ഞങ്ങളല്ലേ ഇതിന് ഉത്തരവാദി, പറഞ്ഞു തരേണ്ടുന്ന ആളുകൾ തരാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കൈയൊഴുകയും നമ്മളെപ്പോലെയുള്ള ആളുകളൊക്കെ അവിടെ കുടുങ്ങുകയും ചെയ്യുന്നൊരവസ്ഥ വരരുത് എന്ന ആ ഒരൊറ്റ ലക്ഷ്യം കൊണ്ട് മാത്രമാണ് ഈ ഹക്കായ കാര്യം, യഥാർത്ഥമായ ആ ആദർശത്തെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് അറിയിച്ചു കൊടുക്കുക എന്ന ഈ ഉത്തരവാദിത്വം ഇവിടെ ഏറ്റെടുത്തുകൊണ്ട് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഴുവൻ ആളുകളോട്, അഥവാ ഈ സദസ്സിലേക്ക് കയറിയിരുന്ന് വന്ന് ഈ ശബ്ദം കേൾക്കാൻ പ്രയാസപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ പരിസര പ്രദേശങ്ങളിലൊക്കെ നിങ്ങൾ ഇരുന്നു കൊണ്ട് ഈ ശബ്ദത്തെ നിങ്ങൾ ശരിക്ക് കേൾക്കുകയും എന്നിട്ട് ഹക്കാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നു എങ്കിൽ ഈ സത്യത്തിന്റെ സരണിയിലേക്ക് കടന്നു വരികയും ചെയ്യണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എന്റെ വാക്കുകൾ വിരാമം കുറിക്കുന്നു. അള്ളാഹു നമുക്കെല്ലാവർക്കും നേരെ മനസ്സിലാക്കുകയും ആ നേരിന്റെ പാതയിലൂടെ സഞ്ചരിക്കുവാനും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി.